എൻ്റെ പൊന്നോ, വെറും രണ്ടേ രണ്ട് ഉരുളൻകിഴങ്ങ് വെച്ചിട്ട് ഇന്ന് നമ്മൾ നല്ലൊരു അടിപൊളി പലഹാരാട്ടോ ചെയ്യാനായിട്ട് പോണത്. കണ്ടല്ലോ, കാണാനുള്ള മൊഞ്ച് പോലെ തന്നെ ഇത് കഴിക്കാനായിട്ടും നല്ല രുചിയാണ് കേട്ടോ. എത്ര കഴിച്ചാലും നമുക്ക് മതി വരില്ല. പോരാത്തിന് നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു ഗ്ലാസ് ചായയും ഇതുപോലൊരു രണ്ടെണ്ണം കിട്ടിയ വയറും മനസ്സും ഒരുപോലെ നിറയും കേട്ടോ. അപ്പം ഞാനിതാ അവിടെ രണ്ട് കിഴങ്ങെടുത്തിട്ട് ഉരുളൻകിഴങ്ങ് എടുത്തിട്ട് പുറമേയുള്ള തൊലി ഒരു പീലർ വെച്ചിട്ടൊന്ന് കളഞ്ഞെടുക്കുകയാണ്. കത്തി കൊണ്ട് ചെയ്യുന്നവർക്ക് അങ്ങനെയും ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാനെടുത്തിട്ടുള്ള അത്യാവശ്യം രണ്ട് വലിയ കിഴങ്ങാണ് കേട്ടോ. വൈകുന്നേരമൊക്കെ നമ്മുടെ മക്കളൊക്കെ സ്കൂള് വിട്ട് ആകെ വിശന്ന് പൊരിഞ്ഞായിരിക്കില്ലേ വരുന്നത്. ആ ഒരു ടൈമിലൊക്കെ ഇതുപോലൊരു ഐറ്റമൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ നമുക്കറിയാലോ, നമ്മൾ ഉരുളക്കിഴങ്ങ് പൊരിച്ചാൽ നല്ല രുചിയല്ലേ. അതുപോലെ തന്നെയാണ് ഈ ഒരു പലഹാരം കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ രണ്ട് കിഴങ്ങിൻ്റെയും പുറമേയുള്ള തൊലിയൊക്കെ കളഞ്ഞെടുത്തതിന് ശേഷം നമ്മളൊരു ഗ്രേറ്റർ വെച്ചിട്ട് ഇതാ ഇതുപോലെ കനം കുറച്ചിട്ട് നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഗ്രേറ്ററൊക്കെ ഇപ്പോൾ നമ്മുടെ എല്ലാവരുടെ വീടുകളിലും ഉണ്ടാവില്ലേ. അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുത്തോളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്കൊരു ലൈക്ക് ഒന്ന് തരണേ. നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. വലിയൊരു ചിലവോ കാര്യങ്ങളൊന്നുമില്ല. നമ്മുടെ അടുക്കളയിലുള്ള 2-3-4 ചേരുവ വെച്ചിട്ടാണ് ഈ ഒരു അടിപൊളി ഐറ്റം നമ്മൾ റെഡിയാക്കുന്നത് കേട്ടോ. ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുള്ള കിഴങ്ങ് മുഴുവൻ ഞാൻ അതാ കുറച്ച് പച്ചവെള്ളം എടുത്തിട്ടുണ്ട്. ആ ഒരു വെള്ളത്തിലോട്ടൊന്ന് മുക്കി വെക്കുകയാണ്. നമ്മളിത് ഒത്തിരി സമയം വെക്കുമ്പോഴേക്കും ഇതിൻ്റെ കളറങ്ങ് ചേഞ്ച് ആവും. അപ്പോൾ കളറൊന്നും മാറാതെ ഈ ഒരു നിറത്തോട് കൂടി കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. പിന്നെ ഇതിലിങ്ങനെ ഒരു ഇതുണ്ടാവുമല്ലോ, ഒരു പൊടി പോലെ, അപ്പോൾ അതൊക്കെ ഒന്ന് പോയി കിട്ടാനും കൂടി വേണ്ടിയിട്ടാണ് പച്ചവെള്ളത്തിലിട്ട് വെക്കുന്നത്. നന്നായിട്ട് വെള്ളത്തിലൊന്ന് മുങ്ങിക്കിടക്കുന്ന രൂപത്തിൽ വെച്ച് കൊടുക്കുക. ഇനി നമ്മൾ അത്യാവശ്യം വലിയൊരു ബൗളെടുക്കുക കേട്ടോ. അതിലാണ് നമ്മളിതിനുള്ള മാവും കാര്യങ്ങളൊക്കെ റെഡിയാക്കുന്നത്. അപ്പം അത്യാവശ്യം വലുതന്നെ നോക്കിയെടുക്കാം. അതിലോട്ട് ഒറ്റ സവാള നീളത്തിൽ കനം കുറച്ചരിഞ്ഞത് ഇതാ ഇതുപോലെ കൈ വെച്ചിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഞെരടി എടുത്തോളൂ കേട്ടോ. തമ്മിലിങ്ങനെ ഒട്ടിപ്പിടിച്ച് കിടക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കൈ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് വേർതിരിച്ച് കൊടുക്കാം. ഒരു മീഡിയം സൈസ് വലുപ്പമുള്ള വലിയുള്ളി കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതിലോട്ട് ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും അതുപോലെ തന്നെ 2 പച്ചമുളക് ഒന്ന് വട്ടത്തിൽ കട്ട് ചെയ്തതും പിന്നെ കുറച്ച് കൂടുതലായിട്ടുള്ള മല്ലിച്ചപ്പ് ചേർക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പിൻ്റെ ഇല അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. മല്ലിച്ചപ്പിൻ്റെ അളവ് കുറച്ച് കൂടുതലിട്ട് കൊടുക്കുമ്പോൾ ഈ ഒരു പലഹാരം കഴിക്കുമ്പോൾ നല്ല രുചിയാണ് കേട്ടോ. ഉള്ളവർ തീർച്ചയായിട്ടും ചേർത്ത് കൊടുക്കണേ.
ഇനി നമ്മളിതിലോട്ട് ചേർക്കാനായിട്ട് പോകുന്നത് ഇതാ അരക്കപ്പോളം കടലമാവിൻ്റെ പൊടിയാണ് കേട്ടോ. അപ്പോൾ കടലമാവിൻ്റെ പൊടിക്ക് പകരം നമുക്ക് മൈദാമാവ് ചേർക്കാം, അതുപോലെ തന്നെ ഗോതമ്പ് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ കടലമാവാണ് ഒന്നുകൂടി ഹെൽത്തിയും പിന്നെ വലിയൊരു വിലയും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അത് ചേർക്കല്ലേ നല്ലത്, ഒരു പാക്കറ്റ് വാങ്ങിക്കോളൂ കേട്ടോ. പിന്നെ 2 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും 1/2 ടീസ്പൂൺ ഗരം മസാല, അതല്ലെങ്കിൽ ചിക്കൻ മസാല. പിന്നെ നമ്മൾ കുറച്ച് കാശ്മീരി മുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ചിക്കൻ മസാലയൊക്കെ അല്ലെങ്കിൽ ഗരം മസാലയൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതിന്. പിന്നെ ആ ഒരു വെള്ളത്തിൽ നിന്ന് നമ്മളിത് ആ കിഴങ്ങ് ഇതുപോലെ ഊറ്റിയിട്ട് കൊടുക്കുകയാണ്. ഒരുപാട് വെള്ളം ഇങ്ങനെ ഡ്രൈ ആവണ സമയം വരെ കാത്തു നിൽക്കണ്ട, കാരണം നമ്മളിതിൽ കുഴക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കിഴങ്ങിലുള്ള വെള്ളവും എല്ലാം കൂടി ചേർത്തിട്ടാണ് നമ്മൾ നല്ല രീതിയിൽ ഈ ഒരു മാവൊന്ന് റെഡിയാക്കി എടുക്കുന്നത്. ആദ്യം ഞാനൊരു മുക്കാലോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാൽഭാഗം വെള്ളത്തിൽ തന്നെയാണ്. ഇതൊന്ന് മിക്സ് ആക്കട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കി ചേർക്കാം. അപ്പോൾ അത്യാവശ്യം വലിയ ബൗളെടുക്കാൻ പറഞ്ഞ ഇതാണ് കേട്ടോ. നമ്മളെല്ലാം കൂടി ഇട്ടിട്ട് ഇങ്ങനെ കുഴച്ചെടുക്കുന്ന സമയത്ത് പിന്നെ ഇതങ്ങ് താഴ്ന്നു പോവും, ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഈ ഒരു ഫസ്റ്റ് ടൈമിൽ അത്യാവശ്യം വലിയൊരു പാത്രം തന്നെ നമുക്ക് ആവശ്യമുണ്ട്. നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്യുക. ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തോളൂ. നല്ല രുചിയാണ് കേട്ടോ ഇതിന്. എത്ര പറഞ്ഞാലും അറിയില്ല, നിങ്ങൾ ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയാൽ ഫീഡ്ബാക്ക് അറിയിക്കണേ. ബാക്കിയുള്ള കിഴങ്ങും ഞാൻ ഇതാ ഇതിൽ പോലെ തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ കേട്ടോ. മുഴുവനായിട്ട് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഗ്രേറ്റർ ഇല്ലാത്തവർ കത്തി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് കനം കുറച്ച് അരിഞ്ഞെടുത്താലും മതി കേട്ടോ. ഗ്രേറ്ററൊക്കെ പൊതുവെ ഇപ്പോൾ എല്ലാ വീടുകളിലും ഉണ്ടല്ലേ. ഇല്ലാത്തവർ ഇതുപോലെ ചെയ്തെടുത്ത് കത്തി കൊണ്ട് അരിഞ്ഞെടുത്തോളൂ. നന്നായിട്ട് ഞങ്ങളുടെ മിക്സ് ആക്കാം കേട്ടോ. ഇതിൽ ഓൾറെഡി വെള്ളം ഉണ്ടല്ലോ നമ്മളെ കിഴങ്ങിൽ. അപ്പോൾ ആ ഒരു വെള്ളത്തിൻ്റെ നനവ് വെച്ചിട്ടാണ് നമ്മളിതൊന്ന് കുഴച്ചെടുക്കുന്നത്. ഞാനിവിടെ അരക്കപ്പ് കടലമാവിൻ്റെ പൊടിയെ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ ഇനി നമുക്കൊരു ഏകദേശം ഒരു 1.5 ടേബിൾ സ്പൂൺ കൂടി പൊടി ഇതിലോട്ട് ചേർക്കേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ചേർത്ത് കൊടുക്കാം. കൈ വെച്ചിട്ട് നമ്മളിങ്ങനെ ഒന്ന് ഉരുട്ടിയിട്ട് നമുക്ക് എണ്ണയിലോട്ട് ഇടാൻ കഴിയണം കേട്ടോ. അപ്പോൾ ഇത് ഒന്ന് വേർതിരിഞ്ഞ് പോകുന്നുണ്ട്. അപ്പം ഞാനിത് അവിടെ കുറച്ചും കൂടി കടലപ്പൊടി ഏകദേശം ഇതാ പറഞ്ഞ പോലെ 1.5 ടേബിൾ സ്പൂൺ കടലപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. മൈദാപ്പൊടിയും ഗോതമ്പൊടിയും ഒക്കെ ചേർത്തിട്ട് നമുക്കിത് റെഡിയാക്കാം കേട്ടോ. ഇനിയിപ്പോൾ കടലപ്പൊടി തന്നെ ഞാൻ നിർബന്ധം പറയണില്ല, കാരണം നമുക്ക് കടലപ്പൊടി ചെയ്യുമ്പോൾ നല്ല പെർഫെക്റ്റാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റാണ്. മൈദാമാവ് ആകുമ്പോൾ അൺഹെൽത്തിയാണ്, ടേസ്റ്റിനൊന്നും ഒട്ടും കുറവുണ്ടാവില്ല കേട്ടോ. മൈദ മാവ് അൺഹെൽത്തി എന്ന് പറയുന്നവർ തീർച്ചയായിട്ടും കടലപ്പൊടി തന്നെ എടുക്കുക. പറയുന്നവർ എന്നല്ല, പൊറാട്ട ഇപ്പം നമുക്ക് ഒഴിവാക്കാൻ പറ്റുമോ, മൈദ കൊണ്ടല്ലേ ചെയ്യുന്നത്.
അപ്പം അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. ഇപ്പോൾ ദാ ഈ ഒരു കടലമാവ് പൊടി ചേർത്തപ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി മൈദാപ്പൊടി വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടും കേട്ടോ. ഇനി നമ്മൾ കയ്യിലിങ്ങോട്ട് ഇതുപോലെ ജസ്റ്റ് ഇതാ പതുക്കെ ഒന്ന് കുറച്ചെടുക്കുക. എന്നിട്ട് ഒന്ന് പരത്തിയിട്ടിട്ട് കൊടുക്കുക കേട്ടോ. ഒരുപാടങ്ങോട്ട് ഉണ്ട കൂട്ടിയിട്ടല്ല, ജസ്റ്റ് പരത്തിയിട്ട് കൊടുക്കുമ്പോഴേ നമ്മുടെ ഉള്ളിലുള്ള കിഴങ്ങൊക്കെ നല്ല രീതിയിൽ തന്നെ ഒന്ന് മുരിഞ്ഞ് കിട്ടുള്ളൂ. അപ്പോൾ ചെറിയ ചെറിയ ബോൾസുകളാക്കി ഇങ്ങനെ എടുക്കുക. എന്നിട്ട് ഇതുപോലെ പതുക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എണ്ണയിലിട്ട് അങ്ങ് വറുത്ത് കോരുക. ഇത്രയേ ഉള്ളൂ പണി കേട്ടോ. നമ്മൾ ചായക്കൊക്കെ വൈകുന്നേരം ചായക്ക് വെള്ളം വെച്ചിട്ട് ചായ തിളക്കുന്ന സമയം കൊണ്ട് തന്നെ നമ്മുടെ മാവൊക്കെ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാനായിട്ട് പറ്റും. പിന്നെ അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കേണ്ട ആവശ്യമേ ഉള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇന്ന് പറ്റുന്നവർ ഇന്ന് തന്നെ ചെയ്ത് നോക്കണം കേട്ടോ. ഇതിലിപ്പോൾ കിഴങ്ങൊക്കെ നമ്മുടെ വീടുകളിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും. കാരണം നമ്മുടെ മക്കൾക്ക് കിഴങ്ങ് ചോറിലോട്ട് പൊരിച്ച് കൊടുക്കാനൊക്കെ വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ അതൊന്ന് 2 കിഴങ്ങെടുത്തിട്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. എണ്ണ ഒരുപാടൊന്നും വേണ്ട കേട്ടോ. ഈ ഒരു കുറഞ്ഞ എണ്ണയിൽ കണ്ടല്ലോ, കുറേശ്ശെ കുറേശ്ശെ നമ്മളിങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ എടുക്കാൻ കഴിയും കേട്ടോ. മാവ് അങ്ങനെ ഉരുട്ടിയെടുക്കുക അങ്ങനെ ഒരുപാട് ഹാർഡുള്ള പരിപാടിയൊന്നുമല്ല, സിമ്പിളാണ്. ഇതാ ചെറിയ ചെറിയ പിടികളാക്കി ഇങ്ങനെ എടുക്കുക. എന്നിട്ടൊന്ന് പരത്തി ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരുപാട് ഉണ്ടായിട്ടല്ല, പരത്തി ഇട്ട് കൊടുക്കണം. അപ്പോഴാണ് അതിൻ്റെ ഉൾവശമൊക്കെ ഒന്ന് വെന്ത് ഒന്ന് മുരിഞ്ഞ് കിട്ടുള്ളൂ. അതുപോലെ തന്നെ ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കണേ. ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പ് നേരത്തെ ചേർത്ത് കൊടുത്തോണ്ടാണ് പിന്നെ ചേർക്കാഞ്ഞ്. ഉപ്പൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ ചേർത്ത് കൊടുക്കാം. അരിപ്പൊടിയൊക്കെ ചേർത്തുകൊണ്ട് തന്നെ നല്ല ഡ്രൈ ആയിട്ടായിരിക്കും കേട്ടോ ഇരിക്കുക. അങ്ങനെ എണ്ണയൊന്നും ഒരുപാട് കുടിക്കൂല. നമ്മൾ ഈ ഒരു എണ്ണയിൽ വെച്ചിട്ട് തന്നെയാണ് മുഴുവൻ ഫ്രൈ ചെയ്യാനും പോകുന്നത്. ആദ്യം നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഇട്ട് കൊടുക്കുക. അതിനുശേഷം മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റിയിട്ട് നല്ല രീതിയിൽ തന്നെ ഈ ഒരു കളറാവുന്നത് വരെ മുരിച്ചെടുക്കുക കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് ആയി കിട്ടും കേട്ടോ. വലിയൊരു വേവുള്ള സംഭവമൊന്നുമല്ല കിഴങ്ങ്, നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ഒന്നാമത്തെ ട്രിപ്പ് ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കളറാവുമ്പോൾ നമുക്കിതൊക്കെ കോരി മാറ്റാം. നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. നല്ല പുറമ്പാക്കെ നല്ല മുരിഞ്ഞിട്ട് ഉൾഭാഗം ഇങ്ങനെ നല്ലൊരു കിഴങ്ങ് വെന്ത് സോഫ്റ്റാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇത് കഴിക്കുന്ന സമയത്ത് നല്ല രുചിയുണ്ടായിരുന്നു. നല്ല ചൂടോട് കൂടിയിട്ട് കഴിക്കാനായിട്ട് നോക്കുക കേട്ടോ. ചൂടോട്, നല്ല ചൂട് പറഞ്ഞാൽ തിളച്ച സമയത്തല്ല, ജസ്റ്റ് ഒരു ഇളം ചൂടോട് കൂടിയിട്ട് കഴിക്കുക. അപ്പോഴാണ് ഇതേപോലെയുള്ള നാടൻ പലഹാരങ്ങളൊക്കെ ടേസ്റ്റി ആവണത്. അപ്പോൾ കുട്ടികൾ വരുന്ന സമയത്ത് ഇനി ബേക്കറി പലഹാരങ്ങളെ മാത്രം ആശ്രയിക്കുന്ന ഉമ്മാരുണ്ട് കേട്ടോ. ഉണ്ടാക്കാൻ മടിയായിട്ടും ഇത് വലിയൊരു പണിയൊന്നുമില്ലല്ലോ, പെട്ടെന്ന് പരിപാടി കഴിയും. അപ്പോൾ ബേക്കറി പലഹാരങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് ഇതുപോലെയുള്ള ടേസ്റ്റി ആയിട്ടുള്ള വിഭവങ്ങളൊക്കെ നമ്മുടെ മക്കൾക്കൊക്കെ റെഡിയാക്കി കൊടുക്കാം. ബേക്കറി പലഹാരങ്ങൾ നമ്മൾ പിന്നെ അടുക്കളയിൽ ഒരുപാട് സമയം കളയണല്ലോ എന്ന് കരുതിയിട്ട് പുറത്തുനിന്ന് പൈസ കൊടുത്ത് വാങ്ങുന്നത് നമ്മുടെ മക്കൾക്ക് ഒത്തിരി ഹാനികരമാണ് കേട്ടോ. അത് ആ ഫ്രൈ ചെയ്ത എണ്ണയിൽ തന്നെ വീണ്ടും പൊരിച്ച് കോരി പൊരിച്ച് കോരി അതിൻ്റെ ഒന്നും ദോഷഫലങ്ങൾ ഇപ്പം അറിയില്ല, കുറച്ച് കഴിയുമ്പോഴേ അറിയുള്ളൂ. അപ്പോൾ നമ്മുടെ വീടുകളിൽ നമ്മളങ്ങനെ എടുക്കൂലല്ലോ. നമ്മളൊരിക്കൽ പൊരിച്ച എണ്ണ പിന്നെ അധികം കളർ ചേഞ്ച് ആവുന്നതോടുകൂടി നമ്മളതങ്ങോട്ട് ഒഴിവാക്കൂലേ. അപ്പോൾ അതുപോലെ നല്ല ഫ്രഷ് ആയിട്ടുള്ള ഫുഡൊക്കെ ചെയ്ത് കൊടുക്കുക, പ്രത്യേകിച്ച് ഈ ഒരു മഴക്കാലത്തൊക്കെ.
ഇതൊക്കെ കുട്ടികൾക്ക് ഒത്തിരി ഇഷ്ടമാണ്, കാരണം ഇതിൽ കിഴങ്ങൊക്കെ ചേർത്തുകൊണ്ടേ അവരിഷ്ടം പോലെ കഴിച്ചോളും. പച്ചമുളകിൻ്റെ അളവ് ഒന്ന് കുറച്ച് കൊടുത്തിട്ട് റെഡിയാക്കിക്കോളൂ കേട്ടോ. അതുപോലെ തന്നെ ഇഞ്ചി പച്ചമുളകൊക്കെ ചേർത്തുകൊണ്ട് ചില മക്കൾക്ക് അങ്ങോട്ട് എരിവ് അങ്ങോട്ട് അത്ര ഇഷ്ടമില്ലാത്തവരുണ്ടല്ലോ. അപ്പോൾ നമ്മുടെ എണ്ണ കണ്ടല്ലോ നിങ്ങൾ, ഞാൻ വീണ്ടും ഒഴിച്ച് കൊടുത്തിട്ട് അങ്ങനെയൊന്നുമില്ല കേട്ടോ. ആ ഒരു എണ്ണയിൽ വെച്ചിട്ട് തന്നെയാണ് മുഴുവൻ ഞാനിത് ഫ്രൈ ചെയ്തിട്ടെടുത്തത്. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്കൊരു ലൈക്ക് ഒന്ന് തരണേ. നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും നിങ്ങളാരും മറക്കരുത് കേട്ടോ. സിമ്പിളാണ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. നമ്മൾ ഉള്ളിവടയുടെയൊക്കെ ഒരു ടെക്സ്ചറും കാര്യങ്ങളാണ്. ഇത് കഴിക്കുന്ന സമയത്താണ് നമുക്കിത് കിഴങ്ങാണെന്ന് മനസ്സിലാവുക കേട്ടോ. നല്ല മുരിഞ്ഞ കിഴങ്ങും നല്ലൊരു കട്ടനോ നല്ലൊരു പാൽച്ചായ കിട്ടുകയാണെങ്കിൽ പിന്നെ വേറൊന്നും വേണ്ട, അത് തന്നെ മതിയാവും കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടോ? ഉണ്ടാവൂലേ? ചെയ്യണോ ചെയ്യണ്ടേന്ന് ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കണ്ട. ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ നെക്കി കൊടുക്കിട്ടാ. അപ്പോൾ നമ്മളിടുന്ന വീഡിയോൻ്റെ കറക്റ്റ് നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങളെ ഫോണൊക്കെ കിട്ടും. അപ്പോൾ അതാ നമ്മുടെ അടിപൊളി പലഹാരവും ഒപ്പം തന്നെ കുറച്ച് ടൊമാറ്റോയുടെ സോസ് ഞാനിവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ മയോണൈസ്, ഇതിലേതെങ്കിലും ഒന്ന് വേണം നിർബന്ധമൊന്നുമില്ല. ഇതിൽ കുത്തി കഴിക്കുമ്പോൾ അതിൻ്റെ രുചി അത് വേറെ ലെവലാണ് കേട്ടോ. അത് ഇങ്ങനെ ഉരുളക്കിഴങ്ങ് പൊരിച്ചിട്ട് സോസിൽ മുക്കി കഴിക്കുന്നവരുണ്ടാവില്ലേ, നമ്മൾ ഫ്രഞ്ച് ഫ്രൈസൊക്കെ പോലെ. അങ്ങനെയുള്ളവർക്ക് അറിയാൻ പറ്റും ഇതിൻ്റെ ടേസ്റ്റ് എത്രയാണെന്ന്. കൂടെ ഞാനൊരു ഗ്ലാസ് ചായ എടുത്തു. അടിപൊളിയായിരുന്നു കേട്ടോ. വീണ്ടും വീണ്ടും കഴിക്കാനായിട്ട് ഇങ്ങനെ തോന്നുകയാണ്. അപ്പോൾ വീട്ടിൽ അത്യാവശ്യം കൂടുതൽ അംഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കിഴങ്ങിൻ്റെ അളവ് ഒരു 3-4 എടുത്തോളൂ. ഞാനെടുത്ത് ഈ രണ്ട് അത്യാവശ്യം വലിയ കിഴങ്ങ് വെച്ചിട്ട് ഇനിയും ചട്ടിയിലുണ്ട് കേട്ടോ. ഒരു 3-4 ലാസ്റ്റ് ട്രിപ്പുണ്ട്. അത്യാവശ്യം നല്ലൊരു പ്ലേറ്റ് നിറയെ തന്നെ ഉണ്ടാക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ ചെയ്തെടുക്കുക. നമ്മൾ ഈ ഒരു ടൊമാറ്റോയുടെ സോസിലും കൂടി ഒന്ന് ഡിപ്പ് ചെയ്ത് കഴിക്കുമ്പോൾ എൻ്റെ പൊന്നോ വേറെ ലെവലാണ് കേട്ടോ. പ്രത്യേകിച്ച് ഈ മഴ ഇങ്ങനെ പെയ്യുമ്പോൾ ഇതുപോലെയുള്ള പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ നമുക്ക് കൊതിയാണല്ലോ അല്ലേ? പൊതുവെ എല്ലാവർക്കും ഇഷ്ടമാണ് കഴിക്കാനായിട്ട്. പിന്നെ ഉണ്ടാക്കാൻ മടിയുള്ള ആൾക്കാരുണ്ട് കേട്ടോ. അങ്ങനെയുള്ളവർക്ക് കൂടി വേണ്ടിയിട്ടാണ് ഈ റെസിപ്പി. സിമ്പിളല്ലേ, എത്ര പെട്ടെന്നാണ് പരിപാടി കഴിയില്ലേ. ചായ തിളക്കുന്ന സമയം കൊണ്ട് നമുക്ക് മാവ് റെഡിയാക്കാം, പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഓ, അടിപൊളി ചായയും നമ്മൾ അടിപൊളി പലഹാരമൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് മക്കൾ സ്കൂളിൽ വരുന്ന സമയത്ത് ഇതുപോലൊരു ഐറ്റമൊക്കെ ഉണ്ടാക്കി നോക്കട്ടാ. എന്നിട്ട് കുട്ടികൾക്കൊക്കെ കൊടുക്കുക. അവരൊക്കെ ഇഷ്ടത്തോട് കൂടിയിട്ട് തന്നെ വയറ് നിറച്ച് കഴിച്ചോളും. കടലപ്പൊടി ആകുമ്പോൾ ഹെൽത്തിനൊന്നും വലിയ പ്രോബ്ലംസ് ഇല്ല. കടലപ്പൊടി നമ്മുടെ തൊലിക്കും എല്ലാത്തിനും നല്ലതാണ് കേട്ടോ. അപ്പോൾ കടലപ്പൊടി പറ്റുന്നവർ കടലപ്പൊടി വാങ്ങിയിട്ട് അത് ചെയ്യുക. അതല്ലെങ്കിൽ മൈദാമാവ് ചെയ്യണവർക്ക് അങ്ങനെയും ചെയ്തെടുക്കാവുന്നതാണ്.
ഇനിയിപ്പോൾ ടൊമാറ്റോ സോസ് ഇല്ലാന്ന് കരുതിയിട്ട് ആരും ടെൻഷൻ ആവണ്ട കേട്ടോ. ഇതില്ലാതെയും നമുക്ക് ചായയും ഈ ഒരെണ്ണം ഇങ്ങനെ കൈ പിടിച്ചിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റ് തന്നെയാണ്. മക്കൾക്ക് ഇതുപോലെയുള്ള ഐറ്റംസുകളൊക്കെ എക്സ്ട്രാ ഉണ്ടെങ്കിൽ ഒന്നുകൂടി ഇഷ്ടമാവില്ലേ. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇഷ്ടമായി എന്നാണ് കരുതുന്നത്. ഇഷ്ടമായിക്കണമെങ്കിൽ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും എല്ലാവരിലേക്കും ഈ ഒരു സിമ്പിൾ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തിട്ട് എല്ലാവരും നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. നിങ്ങളുടെയൊക്കെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാനും പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും.